ഇരുളിൽ അലയും നരരെ തേടി ധരയിൽ വന്നവനേ, കരകൾ പാപക്കറകൾ കഴുകും.
ക്രിസ്തു യേശുവിൻ്റെ നിസ്തുല്യ നാമത്തിൽ ശുഭസന്ദേശത്തിലേക്ക് സ്വാഗതം. വിശുദ്ധ വേദപുസ്തകത്തിൽ യോഹന്നാൻ എഴുതിയ സുവിശേഷം പതിനൊന്നാം അധ്യായം മുപ്പത്തിയാറാം വാക്യത്തിൽ നാം ഇപ്രകാരം വായിക്കുന്നു: ആകയാൽ യഹൂദന്മാർ, കണ്ടോ, അവനോട് എത്ര പ്രിയമുണ്ടായിരുന്നു എന്ന് പറഞ്ഞു. മരിച്ച ലാസറിൻ്റെ കല്ലറയ്ക്കൽ യേശു എത്തിയപ്പോൾ അവിടെ ഉണ്ടായിരുന്ന ആളുകൾ കരയുന്നത് കണ്ട് അവൻ വളരെ ദുഃഖിതനും ആത്മാവിൽ അസ്വസ്ഥനുമായി. അവൻ്റെ കണ്ണുനീർ കണ്ട് യേശു കരഞ്ഞുവെന്ന് അവിടെ ഉണ്ടായിരുന്ന യഹൂദന്മാർ പറഞ്ഞു. അവൻ അവരെ എത്രമാത്രം സ്നേഹിക്കുന്നുവെന്ന് നോക്കൂ. അവൻ്റെ കണ്ണുനീർ ലാസറിനോടുള്ള അവൻ്റെ സ്നേഹത്തിൻ്റെ തെളിവായിരുന്നു. അവിടെ ഉണ്ടായിരുന്നവർക്കെല്ലാം അത് കാണുവാൻ കഴിഞ്ഞു. ദൈവപുത്രനായ കർത്താവായ യേശുക്രിസ്തു ഈ ലോകത്തിൽ മനുഷ്യനായി അവതരിച്ചു. ദൈവത്തിൻ്റെ സ്നേഹം മനുഷ്യന് മുന്നിൽ വെളിപ്പെട്ടു. രോഗികളെ സുഖപ്പെടുത്തി, സ്വർഗീയ പ്രഭാഷണങ്ങൾ നടത്തി. ഇന്നും കർത്താവിൻ്റെ ഗിരിപ്രഭാഷണങ്ങൾ ആളുകൾ വായിക്കുന്നു. അവൻ്റെ പഠിപ്പിക്കലുകൾ മറ്റുള്ളവരുടെ ജീവിത രീതിയായി മാറുന്നു. ഉദാഹരണത്തിന്, മഹാത്മാഗാന്ധിക്ക് കർത്താവായ യേശുക്രിസ്തുവിൻ്റെ ഗിരിപ്രഭാഷണം അഹിംസയുടെ പാത സ്വീകരിക്കാൻ പ്രചോദനമായി. കർത്താവായ യേശുക്രിസ്തു സർവ്വ മാനവരാശിയുടെയും പാപത്തിൻ്റെ ശിക്ഷ തൻ്റെ മേൽ വഹിച്ച് ക്രൂശിൽ യാഗമായി മൂന്നാം ദിവസം ഉയർത്തെഴുന്നേറ്റു. അവനിൽ വിശ്വസിക്കുന്ന ഏവർക്കും പാപമോചനം അവൻ നൽകുന്നു. നിങ്ങളെയും ദൈവം അതിനായി സഹായിക്കട്ടെ. ആമേൻ.